കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിലേക്ക് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അഴിമതി ആരോപിച്ചാണ് യുഡിഎഫ് പ്രകടനം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതാവ് ടി.ഒ. മോഹനൻ ആവശ്യപ്പെട്ടു. ബസ് സ്റ്റാൻഡ് റീടാർ പ്രവൃത്തികൾക്ക് നടപടിക്രമങ്ങൾ പാലിക്കാതെ 30 ലക്ഷം രൂപ സ്വന്തക്കാരനായ കരാറുകാരന് നൽകിയത് അഴിമതിക്ക് കുടപിടിക്കുന്നതാണ് എന്നാണ് ടി.ഒ. മോഹനൻ പറഞ്ഞത്.
പുതിയ ബസ് സ്റ്റാൻഡിന്റെ കാര്യം എവിടെ എത്തി? ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇതിനിടയിലൂടെ ചില അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നു. ആ അഭ്യാസ പ്രകടനത്തിനകത്ത് രണ്ട് ലക്ഷ്യമാണ്: ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക ഒന്ന്, മറ്റൊന്ന് അതിലൂടെ ധനസമാഹരണം നടത്തുക, അഴിമതി നടത്തുക. നമുക്കറിയാം, നമ്മുടെ നാട്ടിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലായാലും സർക്കാരിനായാലും ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളിനകത്ത് പൊതുമേഖലാ സംവിധാനത്തിനകത്ത് ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ടെൻഡർ നടപടികൾ നിർബന്ധമാണ്. അഥവാ പ്രവൃത്തി 1 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ അത് കൊട്ടേഷൻ വിളിക്കും. ആ കൊട്ടേഷൻ ചിലപ്പോൾ ഹാൻഡ് കൊട്ടേഷൻ വിളിച്ച് ചെറിയ രൂപത്തിലെ വർക്കൊക്കെ ചെയ്യും.